നിങ്ങൾക്ക് ഓർമ്മയില്ലേ, കുറച്ച് മാസങ്ങൾ മുമ്പ് വരെ നമ്മളൊക്കെ വീട്ടിലേക്ക് വാങ്ങിയിരുന്നത് മിൽമയുടെ ഇവയിലേതെങ്കിലും ഒരു പാക്കറ്റ് ആയിരിക്കുമല്ലേ? എന്നാൽ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന Milma പാക്കറ്റുകൾ ഇവയൊക്കെയാണല്ലേ. Milma ഈ അടുത്തായി അവരുടെ പാലിൻ്റെ പേരിലും കവറിൻ്റെ നിറത്തിലുമൊക്കെ അടിമുടി മാറ്റം വരുത്തിയിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ കവർ ഇപ്പോൾ കിട്ടുന്നത്. എനിക്കൊക്കെ കൺഫ്യൂഷനുള്ളൊരു കാര്യമായിരുന്നു ഇതിൽ ഓരോരോ കവർ പാലുകളും എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുള്ളത്. ശരിക്കും Milma എന്തിനാണ് വ്യത്യസ്ത കവറുകളിൽ പാലിറക്കുന്നതല്ലേ? അതെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് മിൽമയുടെ ഓരോ പാക്കറ്റുകളിലും ഏതാണ് ചായക്ക് നല്ലത്, ഏതാണ് കുട്ടികൾക്ക് കൊടുക്കാൻ നല്ലത്, ഇതിലേതാണ് പായസത്തിന് നല്ലത്, ഫിറ്റ്നസ്സിന് ഏതാണ് എന്നുള്ള മുഴുവൻ കാര്യങ്ങളാണ്. ഇഷ്ടപ്പെട്ടാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നാൽ വരൂ, ഇനി അറിഞ്ഞു തന്നെ വാങ്ങാം. ആദ്യമായിട്ട് നമുക്ക് മിൽമയുടെ ചോയ്സ് മിൽക്ക് പാക്കറ്റ് എന്താണെന്ന് നോക്കാം. കുട്ടികൾക്ക് കൊടുക്കാൻ ഇത് വളരെ അനുയോജ്യമാണ്. ഇതിൽ 3% ഫാറ്റും 8.5% നോൺ ഫാറ്റ് സോളിഡ്സുമാണ് അടങ്ങിയിരിക്കുന്നത്. ഇത് പാലിൻ്റെ രൂപത്തിലോ ബോൺവിറ്റ പോലുള്ള ബ്രൗൺ പാനീയങ്ങളുടെ രൂപത്തിലോ കൊടുക്കാൻ നല്ലതാണെന്ന് Milma പറയുന്നു. ഫാറ്റ് മുകളിൽ നിൽക്കും. ഇനി ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന Milma പ്രൈം പാക്കറ്റ് എന്താണെന്ന് നോക്കാം. ഇത് ചായ ഉണ്ടാക്കാൻ അനുയോജ്യമാണ്. കൂടുതൽ ന്യൂട്രീഷന് വേണ്ടി vitamin A and D add ചെയ്തിരിക്കുന്നു. 3% ഫാറ്റും 8.5% നോൺ ഫാറ്റ് സോളിഡ്സും അടങ്ങിയിരിക്കുന്നു. ഇനി അധികമാരും വാങ്ങാത്ത മിൽമയുടെ റിച്ച് മിൽക്ക് പാക്കറ്റ് എന്താണെന്ന് നോക്കാം. ഇത് പൊതുവെ പായസം ഉണ്ടാക്കാനും മധുര പലഹാരങ്ങൾ ഉണ്ടാക്കാനുമാണ് ഉപയോഗിക്കുന്നത്. കാരണം ഇതിൽ 4.5% ഫാറ്റ് അടങ്ങിയിരിക്കുന്നുണ്ട്. മിൽമയുടെ തന്നെ കൗ മിൽക്ക് എന്ന ഈ പാക്കറ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാകുമല്ലേ? എല്ലാം പാലല്ലേ, പിന്നെന്തിനാണ് ഇതുമാത്രം പശുവിൻ പാൽ എന്ന പേരിട്ടിരിക്കുന്നതെന്ന് സംശയമുണ്ടാകും. ഈ പാലിൻ്റെ പ്രത്യേകത എന്തെന്ന് നോക്കാം. ക്ഷീര കർഷകരിൽ നിന്നും നേരിട്ട് ശേഖരിച്ച് കൊഴുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ വേർതിരിക്കാതെ അണുവിമുക്തമാക്കി പാക്കറ്റുകളിലാക്കുന്നു. രുചിയും കൂടുതലായിരിക്കും, കുട്ടികൾക്ക് കൊടുക്കാനും നല്ലതാണ്. ആരോഗ്യം ശ്രദ്ധിക്കുന്നവർക്ക് ഏറ്റവും നല്ല പാൽ പാക്കറ്റാണ് മിൽമയുടെ സ്മാർട്ട് മിൽക്ക്. എന്തുകൊണ്ടെന്നാൽ ഇതിൽ 1.5% ഫാറ്റും 9% നോൺ ഫാറ്റ് സോളിഡ്സുമാണ് അടങ്ങിയിരിക്കുന്നത്. ചായക്കും കാപ്പിക്കും നല്ല വൈറ്റ് നൽകുന്നതിനോടൊപ്പം മിൽക്ക് ഷേക്കിനും അവിൽ മിൽക്കിനുമൊക്കെ ഈ പാലാണ് ഉപയോഗിക്കുന്നത്. ഇനി മിൽമയുടെ പ്രൈഡ് പാക്കറ്റ് എന്താണെന്ന് നോക്കാം. കൂടുതൽ ന്യൂട്രീഷന് വേണ്ടി vitamin A and D add ചെയ്തിരിക്കുന്നു. ഇതിൽ 3.2% ഫാറ്റ്, 8.5% നോൺ ഫാറ്റ് സോളിഡ്സും ഉണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ കമൻറ്റുകൾ താഴെ ഇടാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.